ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫേസ് പാക്കുമായിട്ട് തന്നെയാണ്. അതും നമ്മളെ മനോജ് ഡോക്ടർ ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് റാഗി പൗഡറാണ് എടുത്തിട്ടുള്ളത്. റാഗി നമ്മൾ നോർമലായിട്ടും യൂസ് ചെയ്യുക, കുറുക്ക് അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഞാനിതുവരെ അങ്ങനെ ഫേസ് പാക്കായിട്ടൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഡോക്ടറെ Face pack കണ്ടതിന് ശേഷം ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ, നമ്മളെ സ്കിന്നിന് ഒരുപാട് മാറ്റം വരുത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും വിട്ടുപോകരുത്. അപ്പോൾ എങ്ങനെയാണ് ഈ Face pack റെഡിയാക്കുക നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ റാഗി പൗഡറും കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് അവിടെ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ റാഗി പൗഡർ കുറേശ്ശെയായിട്ട് അതിലിട്ട് കൊടുക്കുക. പക്ഷേ അത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്തിനത് ആദ്യം ഒന്ന് കട്ട പിടിച്ചു, പിന്നെ ഞാൻ എടുത്ത വെള്ളം ലേശം കുറവായി പോയി തോന്നുന്നുണ്ട്. അപ്പം ഞാനതിൽ കുറച്ചുകൂടെ വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാനിതാ വെള്ളം ലേശം കൂടി വെള്ളം ചേർത്തിട്ട് കട്ടകളൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഇതാ നന്നായി തിളച്ച് വറ്റിയിട്ടുണ്ട്. നമ്മൾ ലൂസായ രീതിയിലാവുമ്പോൾ അത് ഗ്യാസ് ഓഫ് ചെയ്യരുത്, നന്നായി തിക്കായിട്ട് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് അവിടെ ചെറിയൊരു ബൗളെടുത്തിട്ടുണ്ട്. ഇനി ഞാനത് ആ ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് സ്റ്റെപ്പായിട്ടുള്ള ഫേസ് പാക്കാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബൗളിലിപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഇത് റാഗിയുടെ മിക്സ് മാത്രമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നെക്സ്റ്റ് ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂണ് പാലാണ് ആഡ് ചെയ്യണത്. അത് തിളപ്പിച്ചതാണെങ്കിലും തിളപ്പിക്കാത്തതായ ഏതായാലും കുഴപ്പമില്ല. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇതാണ്. അപ്പോൾ ഇതിപ്പോൾ ചെറിയൊരു ഇളം ചൂടുണ്ട്. അപ്പം ഞാനത് ആ ഇളം ചൂട് കൊടുക്കുന്ന കൂടിയിട്ട് ഞാനെൻ്റെ ഇത് കയ്യിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ ഫേസിലുള്ളതും അതുപോലെ കയ്യിലുള്ളതൊക്കെ ഉള്ള ചളികളും അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായി സഹായിക്കും. അല്ലാതെ ഇപ്പം മുഖത്തുള്ള പാടുകളോ കുരുക്കളോ അതോ കുരുക്കളോ ഒന്നും പോകാൻ വേണ്ടിയിട്ടൊന്നല്ല, ഇതിപ്പോൾ നമ്മൾ മുഖത്തുള്ളത് ചളി പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യണത്. ഇത് നന്നായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു കൂടുതൽ ടൈമൊന്നും വെക്കണ്ട, ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വെച്ചാൽ മതി.
അപ്പോൾ എൻ്റെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനെൻ്റെ കൈ ഒന്ന് വാഷ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കയ്യിലും ഫേസിലൊക്കെ ഉള്ള ചളി ഇതൊക്കെ പോയിട്ടുണ്ടാവും. ഇനി ഇനി ഞാനിതാ ഇവിടെ നേരത്തെ ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത ആ മിക്സ് ഉണ്ട് എടുത്തിട്ട്, അപ്പോൾ അതിലേക്ക് ഞാനൊരു അര സ്പൂണ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ കുറച്ച് നല്ല ബ്രാൻഡിൻ്റെ കോഫി പൗഡർ എടുക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ്. ഇപ്പോൾ ഞാനിവിടെ ഒരു ലോക്കൽ ബ്രാൻഡിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. കോഫി പൗഡർ ഇട്ടതിന് ശേഷം ഈ മിക്സ് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച മിക്സ് നമുക്ക് ഇല്ല ഒറ്റ യൂസിൽ കഴിഞ്ഞു എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇവിടെ റാഗിയുടെ മിക്സ് ഉണ്ടാക്കിയില്ലേ, അതിന് കുറച്ചെടുത്തിട്ട് അതിലാദ്യം ഒന്ന് പാല് മിക്സ് ചെയ്തതിന് ശേഷം കോഫി പൗഡർ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് മിക്സായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. പക്ഷേ നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിത് കൂടുതലായിട്ട് അങ്ങനെ വെക്കാൻ പാടില്ല, വേഗം നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ ഈ Face pack യൂസ് ചെയ്താൽ നമ്മളെ മുഖത്തുള്ള കരിമംഗലം അതുപോലെ പിമ്പിൾസൊക്കെ പോകട്ടോ. ഇനി കൂടുതലൊന്നും ടൈമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് ഈ സ്റ്റെപ്പ് ചെയ്താലും മതി. ആദ്യത്തെ സ്റ്റെപ്പിന് പകരം ഒരു ചെറിയൊരു ഇളം ചൂട് വെള്ളം കൊണ്ട് ആദ്യം നിങ്ങൾ ഫേസോ അതുപോലെ കയ്യോ എവിടെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണമെങ്കിൽ ആദ്യം അവിടെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഈ മിക്സ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊരു അരമണിക്കൂർ ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അങ്ങനെ എൻ്റെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൈ വാഷ് ചെയ്യാണ്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതലായിട്ട് നല്ല മാറ്റമുണ്ട്. കാരണം നമ്മൾ റാഗി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒരു ഫേസ് പാക്കൊന്നും നമ്മൾ ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അത് കൂടാതെ തന്നെ നമ്മളെ മനോജ് ഡോക്ടറെ ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം, ഒരു പേടിയും വേണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.